പാലക്കാട് പെരുമ്പ പെരുവെമ്പ് ആൾക്കൂട്ട കൊലപാതക കേസിലെ മുഴുവൻ പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ. പാലക്കാട് അഡീഷണൽ ജില്ലാ കോടതിയുടേതാണ് വിധി. രണ്ടായിരത്തി പത്ത് മാർച്ച് ഒൻപതിനാണ് പെരുവെമ്പ് സ്വദേശി രാജേന്ദ്രനെ പ്രതികൾ കെട്ടിയിട്ട് മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. രാജേന്ദ്രന്റെ അമ്മ രുക്മിണി കഴിഞ്ഞ പതിനാല് വർഷമായി നടത്തിയ നിയമ പോരാട്ടത്തിന് ഒടുവിലാണ് കോടതി വിധി. ഇക്ബാൽ അറക്കിലുണ്ട് വിശദാംശങ്ങൾ. ഇക്ബാൽ, കൂടുതൽ വിവരങ്ങൾ.
രണ്ടായിരത്തി ഫെബ്രുവരി പതിനെട്ടിനാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാവുന്നത്. ഈ പെരുവെമ്പ് സ്വദേശിയായ രാജേന്ദ്രന്റെ വീടിന് മുന്നിൽ ഒരു ചായക്കടയുണ്ടായിരുന്നു. ആ ചായക്കടയോട് ചേർന്നിട്ടുണ്ടായിരുന്ന ഓലപ്പുരയ്ക്ക് ആരോ തീയിട്ടിരുന്നു. ഇത് രാജേന്ദ്രനാണ് ചെയ്തതെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ പ്രതികൾ സംഘം ചേർന്ന് രാജേന്ദ്രനെ മാരകമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. അന്ന് ഈ സംഭവം നടക്കുന്ന ദിവസം രാത്രി ഒൻപതര മണി മുതൽ പുലർച്ചെ രണ്ടര മണി വരെയാണ് മാരകമായിട്ടുള്ളൊരു മർദ്ദനം രാജേന്ദ്രനെ നേരിടേണ്ടി വന്നത്. അവസാനം പുലർച്ചെ അഞ്ചര മണിയോടുകൂടി വീടിന് സമീപത്തെ ഒരു വൈദ്യുതി തൂണിൽ കെട്ടിയിട്ട നിലയിലാണ് രാജേന്ദ്രനെ കാണുന്നത്. ആ സമയത്ത് രാജേന്ദ്രന്റെ ജീവൻ ഉണ്ടായിരുന്നില്ല. പിന്നീട് പുതുനഗരം പോലീസ് സ്ഥലത്തെത്തിയാണ് രാജേന്ദ്രനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആ സമയമാവുമ്പോഴേക്കും രാജേന്ദ്രൻ മരിച്ചിരുന്നു. ഇതിനുശേഷം വലിയ സങ്കീർണമായ ഒരു കേസായിരുന്നു ഇത്. നാട്ടുകാരായ ഏഴുപേരെ ആദ്യം പോലീസ് പിടികൂടുന്നു. ഇതിനുശേഷം ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പ്രതികൾ ഉണ്ടെന്നും ഈ കേസ് അട്ടിമറിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ടെന്നും ആരോപിച്ച് രാജേന്ദ്രന്റെ അമ്മ രുക്മിണി ഹൈക്കോടതിയെ ഉൾപ്പെടെ സമീപിച്ച കേസിലൊരു തുടരന്വേഷണം നടത്തി വലിയൊരു നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ ഏതായാലും ഈ കേസിലെ മുഴുവൻ പ്രതികൾക്കും ശിക്ഷ അനുഭവിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സാഹചര്യം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്ന എട്ട് പ്രതികളും ഇപ്പോൾ ഏതായാലും അവരെ എല്ലാവരും ജീവപര്യന്തം തടവിന് പാലക്കാട് അഡീഷണൽ ഡിസ്ട്രിക്ട് കോടതി ഇപ്പോൾ ഏതായാലും വിധിച്ചിരിക്കുന്നു. ഈ ഓരോ പ്രതികളിൽ നിന്നും പതിനായിരം രൂപ വീതം പിഴ ഈടാക്കാനും കോടതി വിധിച്ചിട്ടുണ്ട്. ഈ പിഴ അടയ്ക്കാത്ത പക്ഷം പ്രതികൾ ഓരോരുത്തരും ഒരു വർഷം അധിക പിഴ ഈടാക്ക പിഴ അടയ്ക്കേണ്ടി വരും. മാത്രമല്ല ഈ പിഴ തുക മുഴുവൻ രാജേന്ദ്രൻ അമ്മ രുക്മിണിക്ക് നൽകാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഏതായാലും രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പതിനാല് വർഷത്തോളം ഈ രാജേന്ദ്രന്റെ അമ്മ രുക്മിണി നടത്തിയ ഒരു വലിയ നിയമ പോരാട്ടമാണ് ഇപ്പോൾ ഏതായാലും രാജേന്ദ്രന്റെ ഈ ഒരു ആൾക്കൂട്ട കൊലപാതകത്തിൽ വലിയൊരു വഴിത്തിരിവായിരിക്കുന്നത്. ഈ കേസിലെ മുഴുവൻ പ്രതികളെയും പാലക്കാട് അഡീഷണൽ ഡിസ്ട്രിക്ട് കോടതി ഇപ്പോൾ ഏതായാലും ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുന്നു. ഇന്ന് ഉച്ചയോട് കൂടിയാണ് ഇത്തരത്തിലൊരു ശിക്ഷാവിധി പാലക്കാട്ടെ കോടതി പുറപ്പെടുവിച്ചത്. ഏതായാലും രണ്ടായിരത്തി പത്തിൽ ഇത്തരത്തിൽ പെരുവെമ്പ് സ്വദേശിയായ രാജേന്ദ്രനെ ആൾക്കൂട്ടം കെട്ടിയിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലെ മുഴുവൻ പ്രതികളെയും പാലക്കാട് അഡീഷണൽ ഡിസ്ട്രിക്ട് കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുന്നു. ആര്യ.
ശരി, പാലക്കാട് പെരുവെമ്പ് ആൾക്കൂട്ട കൊലപാതകത്തിലെ എട്ട് പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മാർച്ചിനാണ് പെരുവെമ്പ് സ്വദേശി രാജേന്ദ്രനെ എട്ട് പ്രതികളും കെട്ടിയിട്ട് മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.